Mahalakshmi സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കരുണയും സീമന്തിനിയും ദുർഗയും എല്ലാവരും മഹാലക്ഷ്മിയെ പഴിചാരുകയാണ്. മാത്രമല്ല അവൾക്ക് ശാപവാക്കുകളും കൊടുക്കുന്നുണ്ട്. ഒരിക്കലും നീ നന്നാവില്ല എന്നും കരുണയുടെ കുഞ്ഞു പോയതിന്റെ ശാപം അത് നിനക്കായിരിക്കുമെന്നൊക്കെ പറഞ്ഞ് സീമന്തിനിയാണെങ്കിൽ ദേഷ്യത്തിൽ ഇറങ്ങി പോവുകയാണ്. കാരണം മേഘനാഥനെ രക്ഷിക്കില്ല എന്ന് കണ്ണൻ തീർത്തും പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ആ വലിയൊരു സത്യം കണ്ണനും മഹാലക്ഷ്മി മനസ്സിലാക്കുന്നുണ്ട്. മാർക്കോ വന്ന് കാര്യങ്ങളൊക്കെ തന്നെ കണ്ണനോടും മഹിയോടുമായിട്ട് പറയുന്നു. സാഗർ തെറ്റ് ചെയ്തിട്ടില്ല എന്നും തെളിവ് സഹിതം തോമസ് സാറ് അതൊക്കെ തന്നെ കണ്ടുപിടിച്ചെന്നും സാഗറിനെ തിരികെ ജോലിക്ക് എടുത്തെന്നുമൊക്കെ. ഇത് കേൾക്കുന്ന കണ്ണനാണെങ്കിൽ ഒത്തിരി സന്തോഷാവുകയാണ്. അങ്ങനെ കണ്ണൻ മഹിയോട് പറയുന്നുണ്ട്, ഇനി ഒരിക്കലും അവരെ നമ്മൾ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ സാഗറിന് നമ്മുടെ ഫിനാൻസിൽ ഒരു ജോലി കൊടുക്കാം. പിന്നെ മഞ്ജുവിനെ ഇനി നമുക്ക് ചേർത്ത് പിടിക്കണം. അവൾ ഇനി ഒരിക്കലും ഒറ്റപ്പെട്ടു പോവരുത്. ഒന്ന് ഒന്നും പേടിക്കാതെ, ആരെയും പേടിക്കാതെ ജോലി ചെയ്യാനുള്ള ഒരു അന്തരീക്ഷം അവൾക്ക് ഉണ്ടാവണമെന്നൊക്കെ പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ നമുക്ക് അവളെ നമ്മുടെ ഫിനാൻസിലെ അക്കൗണ്ടന്റായിട്ട് വെച്ചാലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ കണ്ണനാണെങ്കിൽ അതിന് സമ്മതിക്കുന്നു. അടുത്ത ദിവസം തന്നെ മഞ്ജുവിനെ കണ്ട് അത് പറയാൻ തീരുമാനിക്കുകയാണ്. എന്തായാലും മാർക്കോ മറ്റൊരു കാര്യം കൂടി കണ്ണനെ ധരിപ്പിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, സാഗറിനെ മലയ്ക്ക് കൊണ്ടുപോകേണ്ട കാര്യം. നമ്മളെല്ലാവരും ചേർന്ന് പോകുന്നത് അതൊരു രസമല്ലേ, സാഗറും നമുക്കൊപ്പം വരാൻ താല്പര്യപ്പെടുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ കണ്ണൻ അതിന് സമ്മതിക്കുന്നു. അങ്ങനെ മഹിയാണെങ്കിൽ മഞ്ജുവിനെ കാണാനായിട്ട് ഷോപ്പിലേക്ക് പോകുന്നുണ്ട്. ഈ സമയം മഞ്ജു വളരെ തിരക്കിലാണ്. അവളാണെങ്കിൽ മഹാലക്ഷ്മി വന്ന് നിൽക്കുന്നത് കാണുന്നില്ല. മഹിയാണെങ്കിൽ മഞ്ജു ജോലി ചെയ്യുന്നതൊക്കെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. എന്തായാലും മഹിക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. കാരണം ഉണ്ണിയെ പോലെ കൊല്ലാനും തിന്നാനും അതുപോലെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ തന്നെ നോക്കാതെ തന്റെ കാര്യം നോക്കി കഷ്ടപ്പെട്ടാണല്ലോ മഞ്ജു ജീവിക്കുന്നത്. അത് കാണുമ്പോൾ അഭിമാനം തോന്നുകയാണ്. അങ്ങനെ മഹി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് മഞ്ജു കാണുന്നുണ്ട്. ആഹാ, ഏടത്തിയോ, എപ്പോ വന്നു? ഞാൻ വന്നിട്ട് കുറച്ച് നേരമായി. എന്തായാലും നീ ഇങ്ങനെ നിൽക്കുമ്പോൾ അത് കാണുമ്പോൾ ഒരു സങ്കടം ഉണ്ടെങ്കിലും പക്ഷെ മനസ്സ് ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്. നിന്റെ ഏട്ടൻ ഉണ്ണിയെ പോലെ ആരെയും ദ്രോഹിക്കാതെ, ഉണ്ണിയെ പോലെ ആവാതെ ആരെയും ദ്രോഹിക്കാതെ ജീവിക്കാൻ നീ തയ്യാറെടുത്തല്ലോ, അത് തന്നെയാണ് നിന്റെ വലിയ മനസ്സ്. പിന്നെ സാഗർ തെറ്റുകാരനല്ലെന്ന് ഞങ്ങളെല്ലാവരും അറിഞ്ഞു. എന്തായാലും സാഗറിനോടൊപ്പം നിന്നത് നീ മാത്രമായിരുന്നു. നിനക്ക് അത്രത്തോളം അവന് വിശ്വാസമായിരുന്നു. നിന്നെ കൊണ്ട് സാഗറിനെ മാറ്റിയെടുക്കാനായിട്ട് കഴിഞ്ഞു. ഇനി നീ ഇവിടെ ജോലി ചെയ്യണ്ട എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അതെന്താ എടുത്തി അങ്ങനെ പറയുന്നത്? അത് കണ്ണേട്ടൻ ഒരു തീരുമാനം പറഞ്ഞിട്ടുണ്ട്. മഞ്ജുവിന് അത് അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ നാളെ തൊട്ട് നമ്മുടെ ഫിനാൻസിലെ അക്കൗണ്ടന്റായിട്ട് ജോലി തുടരാമെന്ന് പറയുകയാണ്. ഇത് കേട്ടിട്ട് മഞ്ജു ആണെങ്കിൽ ആദ്യം ഒന്ന് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് അവൾ പറയുകയാണ്, ഞാനും സാഗരേട്ടനും ആരുടെയും സഹായം കൂടാതെ കഷ്ടപ്പെട്ട് ജീവിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടാവാനും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. പിന്നെ മറ്റാരും ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് പല ഘട്ടങ്ങളിലും സഹായം ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അപ്പോൾ എല്ലാവരും ഞങ്ങളെ ആട്ടിവിട്ടു എന്ന് കരുതി ഞങ്ങൾക്ക് ആരോടും വിഷമമൊന്നുമില്ല. പിന്നെ ഞങ്ങള് ഇനി ഇതുപോലെ തന്നെ അങ്ങോട്ട് ജീവിച്ചോളാം. സാഗറേട്ടന് തോമസ് വൈദ്യന്റെ അടുക്കെ ജോലി കിട്ടി. അദ്ദേഹമാണെങ്കിൽ പറയണ്ടല്ലോ, എല്ലാം നോക്കിയും കണ്ടു ചെയ്യുന്ന ആൾ. അതുകൊണ്ട് തന്നെ ജീവിച്ചു പോകാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി ഞങ്ങളുടെ കുടുംബം നന്നായി തന്നെ മുന്നോട്ട് പോകും. ഏട്ടത്തിപ്പോ വന്നതിൽ സന്തോഷമുണ്ട്. എന്തായാലും നിങ്ങൾ ഞങ്ങളെ മനസ്സിലാക്കിയല്ലോ, അത് മാത്രം മതി. ഞങ്ങളോട് ആർക്കും ശത്രുതയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് മഞ്ജു ആണെങ്കിൽ മഹിയോട് സംസാരിക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ മഹിക്കാണെങ്കിൽ മഞ്ജുവിന് അഭിമാനമാണ് തോന്നുന്നത്. അവളാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകുന്നു. പിന്നീട് പ്രതാപനും മുത്തശ്ശിയും ചേർന്ന് സംസാരിക്കുകയാണ്. അതായത് ഇനി എങ്ങനെയാണ് അവരെ രണ്ടാളെയും തകർക്കുക, ഒറ്റയടിക്ക് രണ്ടെണ്ണത്തിനെയും കൊന്നു കളയണം. അതിന് വലുതായിട്ട് തടസ്സമായി നിൽക്കുന്നത് ആ അയ്യപ്പ വിഗ്രഹം തന്നെയാണ്. അതിനെന്തോ വലിയ ശക്തിയുണ്ട്. അവള് ആ വിഗ്രഹത്തെ പൂജിക്കുന്നിടത്തോളം കാലം അവൾക്ക് ഒരാപത്തും തൊട്ടു തീണ്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതെടുത്ത് കളയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ സീരിയസ് ആയിട്ട് ചിന്തിക്കണം. അതൊരിക്കൽ എടുത്തു കളഞ്ഞതാണല്ലോ അമ്മേ, പിന്നെയും വന്നതില്ലേ ആണ് എന്ന് കരുതി നമ്മൾ ആ ശ്രമം ഉപേക്ഷിച്ചിട്ട് കാര്യമില്ല. അത് ചെയ്തേ മതിയാകും. ഇപ്പൊ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് നമ്മൾ ഏറെ ആഗ്രഹിച്ച കുഞ്ഞാണ്. ആ നഷ്ടം തീരണമെങ്കിൽ ആ മഹിക്കും കണ്ണനും നാശം സംഭവിക്കണം. അത് ഏത് വിധേനയായാലും. ആ എന്തൊക്കെയോ ഉണ്ണിയും മോളും തീരുമാനിച്ചിട്ടുണ്ടെന്നാ പറയുന്നത്, നമുക്ക് നോക്കാം. അങ്ങനെ ഈ സമയം കരുണയാണെങ്കിൽ ദുർഗയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. നമുക്ക് ഒരിക്കൽ കൂടി അത് ചെയ്യേണ്ടി വരുമെന്ന്. എന്താണെന്ന് ദുർഗ ചോദിക്കുമ്പോൾ അയ്യപ്പ വിഗ്രഹം അത് എടുത്തു മാറ്റേണ്ടി വരുമെന്ന് പറയുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, അയ്യോ മോളെ, ഇനി എന്തായാലും അത് എടുത്തു മാറ്റാൻ ഞാനില്ല, എന്നെ കൊണ്ട് സാധിക്കില്ല, അതിൽ പ്രത്യേക ശക്തിയുണ്ടെന്നേ, ദൈവത്തോട് കളിക്കുന്നത് ശരിയല്ലെന്നൊക്കെ പറയുമ്പോൾ ഇതല്ലാതെ മറ്റൊരു മാർഗമില്ലമ്മേ, എനിക്ക് ഇത് ചെയ്തേ മതിയാവൂ. ഞാനും ഉണ്ണിയേട്ടനും അത് തീരുമാനിച്ചു, ഇന്ന് രാത്രി തന്നെ ഞങ്ങളത് എടുത്തു മാറ്റുമെന്നൊക്കെ പറയുമ്പോൾ സൂക്ഷിച്ചു വേണം എന്നൊക്കെ ദുർഗ മുൻകരുതൽ കൊടുക്കുകയാണ്. അങ്ങനെ രാത്രി സമയം ഉണ്ണിയും കരുണയും രണ്ടും കൽപ്പിച്ചുകൊണ്ട് തന്നെ പൂജാ റൂമിലേക്ക് കയറുകയാണ്. എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പാക്കിയതിനു ശേഷം അങ്ങനെ പൂജാ റൂമിൽ കയറി ഉണ്ണിയാണ് ആ വിഗ്രഹം എടുത്തു മാറ്റുന്നത്. എന്നിട്ട് അവർ ഒട്ടും സമയം പാഴാക്കാതെ ആരും അറിയാതെ ആരും കാണില്ലെന്ന് ഉറപ്പാക്കിയതിനു ശേഷം മെയിൻ ഡോർ തുറന്ന് പുറത്തേക്ക് പോവുകയാണ്. എന്തായാലും അത് പുറത്തെവിടെയോ കൊണ്ട് ഉപേക്ഷിക്കാൻ തന്നെയാണ് കരുണയുടെയും ഉണ്ണിയുടെയും പ്ലാനിങ്. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും ഉണ്ണിക്കും കരുണയ്ക്കും വലുതായിട്ട് എന്തോ ഒരു അപകടം വരാനുണ്ടെന്നുള്ള കാര്യം ഉറപ്പ്. എന്തായാലും ശത്രുക്കൾ മറ്റൊരു വലിയ ദുരന്തമാണ് സംഭവിക്കാനായിട്ട് പോയി പോകുന്നത്. അപ്പൊ കാത്തിരിക്കാൻ നമുക്ക് ലേറ്റസ്റ്റ് എപ്പിസോഡ്സിനായിട്ട്. ബൈ.